ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കല്യാണത്തലേന്നിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ കാക്കൻ്റെ ചെറിയ പെങ്ങളെ നാത്തൂൻ്റെ, അതിൻ്റെ നാത്തൂൻ്റെ മോളെ കല്യാണമാണ്. അപ്പം നല്ലതാണ്. നാളെ കല്യാണമൊക്കെ കഴിഞ്ഞ വ്ളോഗൊക്കെ ഇട്ടില്ലേ ഇനി ഓരോ നാത്തൂനാട്ടാ. വധുവിൻ്റെയും ബാഹറിൻ്റെ ഒക്കെ അമ്മായിൻ്റെ മോളെ കല്യാണമാണ്. അപ്പം ഓരോ വീടിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളോടൊക്കെ തലേന്ന് ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ <clears throat> അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നല്ലത്ത് താത്തൻ്റെ വീട്ടിലെത്തിയപ്പം മക്കളൊക്കെ അവിടെ മരുക്കളെല്ലാവരും മോളും ഒക്കെ പാടെ സാരിയാണ് ഉടുക്കുന്നത്. അവർക്കൊക്കെ സാരി ഉടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എനിക്ക് വിളിച്ചീനി, റിഫൊക്കെ വരികയാണ്, റിഫും സാരി എടുക്കാൻ പറഞ്ഞിങ്ങാണ്ട് തലേന്ന്. അങ്ങനെ ഓരെല്ലാവരും സാരി ആയിട്ട് കൊടുത്തു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് ആ ഒരു സൈഡിൽ നിന്ന് ഓരോ മുറ്റത്ത് നിന്ന് സൈഡിലേക്ക് കയറുക അങ്ങോട്ട് കിടക്കാൻ കേട്ടോ ചെയ്യുക, അത്ര ഇതുള്ളൂ. അങ്ങനെ കാരണം ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം ഞാൻ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങളിങ്ങോട്ട് കല്യാണ വീട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം പിന്നെ ഓലെ മോളെ കല്യാണമാണ്. കല്യാണം തൃശ്ശൂർക്കാണ് കേട്ടോ കല്യാണം കഴിക്കുന്നത്. അപ്പം തലേന്നാണ്, പിറ്റേന്ന് പിന്നെ ശനിയാഴ്ചയാണ് കല്യാണം. ഇതിപ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണ്. ശനിയാഴ്ച വഴി ഞായറാഴ്ച തൃശ്ശൂർ അവിടെയാണ് കേട്ടോ കല്യാണം. തൃശ്ശൂർക്കും ഞങ്ങൾക്ക് എനിക്ക് ക്ഷണമുണ്ട്. ഇപ്പോൾ രാവിലെയാണ് അന്ന് പോകണം കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെയാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പം പോകണം. അപ്പോൾ ഇത് അപ്ലോഡ് ആക്കിയിട്ട് വേണം പോകാൻ. ഇനി വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഫോണത്തെ ആദ്യത്തെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ഇത് അപ്ലോഡ് ആക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഇന്ന് രാവിലെ തന്നെ വോയിസൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ വെള്ളമൊക്കെ തന്ന് ഞങ്ങൾ കുടിച്ച് ഞങ്ങളവിടെ അങ്ങനെ ഹോളിലൊക്കെ ഇരിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പം പെണ്ണിങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ഒപ്പന ടീമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ എന്തോ പിന്നെ എന്താണ് സെറ്റിന് എന്തൊക്കെ കുഴപ്പമുണ്ടായിട്ട് ഇതാണ്ട് ഓരിങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. പെണ്ണും ഒപ്പന കുട്ടികളൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും ചോറ് ഇപ്പം കഴിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ചോറ് ഞാനതാ ഷാദിമോൻ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കൂടെ. അപ്പം പിന്നെ ഷാദിമോൻക്കൊക്കെ ചോറ് കൊടുത്തുകാണ്ട് ഞാൻ അങ്ങനെ ചോറ് പിന്നെ ഇതിങ്ങനെ എടുക്കുമ്പോഴാണ് ഇവർ താഴത്തേക്ക് പെണ്ണിനായിട്ട് ഒപ്പന ടീം വരുന്നത്. അപ്പം ഞാൻ പിന്നെ ചോറവിടെ വെച്ചിങ്ങാണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇനി കൂടുതലും ഒപ്പനൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ പിറ്റേ ദിവസത്തെ, അതായത് ശനിയാഴ്ചക്കത്തെ നിക്കാഹിൻ്റെതും കുറച്ച് 2-3 ക്ലിപ്പ് ഞാൻ എടുത്തു.
കല്യാണപ്പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനിയിട്ട് കൊടുത്ത്.
പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതയിൽ പല ഇവരിൽ ഇറങ്ങിയ കനകക്കട്ടി കസവും താലിയാക്കി ഇവൾക്ക് കിട്ടി.
ആകെ ചുറ്റിലകത്തിലെ മെത്തനകത്തിരു കത്തന മൈത്തിരി വിത്തര മത്തിര മുത്തനബിയുള്ള ജന്മദിനൂര മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികത്തൊടു തക്ക വിളക്കൊളി മുക്കിയ മക്കളിനൊക്കത് ജിക്ക് ഹബീബുള്ള. ആകിയ ചുറ്റിലകത്തിലെ മെത്തനകത്തിരു കത്തന മൈത്തിരി വിത്തര മത്തിര മുത്തുനബിയുള്ള ജന്മദിനൂര മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികത്തൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കളിനൊക്കത് ജിക്ക് ഹബീബുള്ള. നാഗപതിയില്ലാതെ നബി നല്ല പടച്ചാനേ, നരി ഹവ്വ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏക പഴം തിന്നരുതെന്നുടയോനറിയിച്ചാനേ, എന്നെ പിറകെ മൽഹൂന വിടുന്നു ചതിച്ചാനേ, വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴ നിന്നിടത്ത് നിന്നാത്ത് ജന്നാത്ത് തന്നിലുള്ള കനിയൊക്കെ യിലും മിക ജാതിയാണിത് നാദിയമേ യാതൊരാൾ മണിച്ചാതി എന്നിമെ പാടി അമ്മുശീലവരാടി ചെന്ന് പഴമ്പതി ചോടി വന്നു മുറിച്ചിൽ കൂടി ഇന്നവർ തങ്ങളെ ചങ്കിലി തൊങ്കി മങ്കയലങ്കി വിളങ്കി വിഷങ്കിയും ആകെ ചുറ്റിലകത്തിലെ മെത്തനകത്തിരു കത്തന മൈത്തിരി വിത്തര മത്തിര മുത്തുനബിയുള്ള ജന്മദിനൂര മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികത്തൊടു തക്ക വിളക്കൊളി മുക്കിയ മക്കളിനൊക്കത് ജിക്ക് ഹബീബുള്ള. സംഗൃത പമഗടി തങ്കത്തുങ്ക തന്തിങ്കിണ തിങ്കൃത തിമ്മികിട മേളം തഗതം സരി സരി ഗമ ദക്കിടതൊക്കെ തെഞ്ചിങ്കിണ തിന്തിമി താളകൃത താളം. സംഗൃത പമഗടി തങ്കത്തുങ്ക തങ്ക.
മധുരക്കിനാവിന്റെ കതക തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
പിന്നെ ഇതൊരു അറബിക് ഡാൻസാണ് കേട്ടോ. അതിന്റെ പിന്നെ പാട്ട് ഞാൻ ഇട്ടിട്ടില്ല, ചെറിയൊരു ക്ലിപ്പേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാണ് അറബിക് ഡാൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇതും കൊണ്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കലും എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഇനി. പിന്നെ അത് കഴിഞ്ഞ് എന്റെ നാത്തൂന്റെ മോന്, അവിടുത്തെ നാത്തൂന്റെ മോനും പാടിനി. പിന്നെ വേറെ നാത്തൂന്റെ കുളക്കുത്തുള്ള നാത്തൂന്റെ മോന് അവരൊക്കെ തലേന്ന് വന്നതിന് ഓനും പാടിട്ടോ. പിന്നെ ഓനക്കും പാടാൻ വേണ്ടിയിട്ടും പറഞ്ഞപ്പോൾ ഓനും പാടി. അങ്ങനെ അതൊക്കെ ആയിട്ട് ഓരോരുത്തർ പാടും അതൊക്കെ ആയിട്ട് പിന്നെ എത്ര ഉള്ളൂ ആ വീഡിയോ.
പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർക്കൊരു കളിയും കൂടെ ഉണ്ട് തോന്നുന്നു. ഇതാക്കിയാൽ പിന്നെ ഇതാ ഇത്രയും ആൾക്കാരൊക്കെ ഒന്ന് കാണിക്കാൻ കേട്ടോ. ഇവിടെ ഇങ്ങനെ നീളത്തിൽ സ്റ്റേജിട്ട് നീളത്തിൽ ഇങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പിറ്റേന്ന് കുറച്ച് ആ ഫുഡ് കഴിക്കണ ഭാഗത്തെ കാര്യങ്ങളും കുറച്ച് നിക്കാഹിൻ്റെ ഒരു ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. അന്നത്തെ പിന്നെ വീഡിയോ ഒന്നും വല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വേഗം പോന്നും ചെയ്തിക്കണ്. പിന്നെ മക്കൾ പേരക്കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടേ ഓടി കളിക്കുന്നതൊക്കെ ആയിട്ട് പിന്നെ ഇതായി. അതാ പിന്നെ ഇവരൊക്കെ പാടുകയാണ് കേട്ടോ.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമെയ്യിൽ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമെയ്യിൽ കുളിരി പകർത്തുന്നേ പെണ്ണെ, തളിരി വിരിക്കുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കണ്ട നേരം.
പിന്നെ കഴിഞ്ഞ പിന്നെ ചെറിയ താത്തൻ്റെ മോന് ബാദു, ഓന് ഓൻ്റെ ഒരു വക പാട്ട്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസം ഞാൻ ചെറിയ രണ്ട് രണ്ട് ക്ലിപ്പൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ എടുക്കാൻ പറ്റിയില്ല വിചാരിച്ച മാതിരിയൊന്നും. അപ്പം പിന്നെ അത് അതിന്മേൽ തന്നെ നിർത്തിട്ടോ. പിന്നെ എല്ലാവരും ഇവിടെ പിന്നെ ഇത് പാട്ടിനിടെ തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഓരോരുത്തരോരുത്തരെടുത്ത് ഫോട്ടോ എടുക്കൽ. ഞങ്ങൾ എടുത്തിന് കേട്ടോ, ഞാനും എൻ്റെ മുത്തച്ഛയൊക്കെ. അപ്പം പിന്നെ ഇവർക്ക് ദുബായിൽ ഒക്കെ ഒന്ന് വർക്കൊക്കെ ഉണ്ട്. പിന്നെ ഓനും ദുബായിൽ എന്തോ വർക്കാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് വീഡിയോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൊണ്ട് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഞാൻ അടുത്തൊരു നിക്കാഹിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അതോടെ കഴിഞ്ഞ് അസ്സലാമു അലൈക്കും.
ഹക്കീം താരിഖ് കോഴിക്കോട് ജില്ലയിലെ നല്ലളത്തെ അബ്ദുൽ ലത്തീഫ് ഷാഹിദ ദമ്പതികളുടെ മകൾ ലാമിയ ലത്തീഫും തമ്മിൽ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചു നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനും അവരുടെ സംതൃപ്തമായ സമാധാനമുള്ള ഒരു കുടുംബ ജീവിതത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്.
സത്യത്തിൽ ഏതൊരു കല്യാണം കൊണ്ടും രണ്ട് വ്യക്തികളോ രണ്ട് കുടുംബങ്ങളോ അല്ല ബന്ധങ്ങളായി കൂടിയോജിക്കാറുള്ളത്. നമ്മളൊക്കെ പരസ്പരം കുടുംബങ്ങളാകുന്ന, നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അനുഗ്രഹീതമായൊരു ഇബാദത്തായിട്ടാണ് ജീവിതത്തെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ജനങ്ങളെ, നിങ്ങളെ പടച്ചറബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ ആ ഗോത്രത്തിന്റെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.